നടൻ ബാലയ്ക്കെതിരെ മകൾ അവന്തിക പങ്കുവച്ച വീഡിയോ കഴിഞ്ഞ ദിവസം മുതൽ വലിയ രീതിയിലുള്ള ചർച്ചകൾക്കാണ് സോഷ്യൽ മീഡിയയിൽ ഇടയാക്കിയിരിക്കുന്നത്. ഇതിന് മറുപടിയായി ബാല തന്നെ രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോഴിതാ മകൾ നേരിടേണ്ടി വരുന്ന സൈബർ ബുള്ളിങ്ങിനെ കുറിച്ച് തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുകയാണ് amrutha suresh. മകളെ ബ്രെയിൻ വാഷ് ചെയ്ത് amrutha suresh ബാലയ്ക്കെതിരെ മകളെ കൊണ്ട് പറയിപ്പിച്ചെന്നാണ് ഒരു വിഭാഗം ആരോപിക്കുന്നത്. എന്നാൽ അത്തരമൊരു കാര്യങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണ് അവിടെ അമൃത പറയുന്നത്. അവളുടെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ സംസാരിക്കുന്നതാണെന്നാണ് amrutha suresh പറയുന്നത്. ആശുപത്രിയിലായിരിക്കുന്ന സമയത്ത് മകൾ ലാപ്ടോപ്പ് ചോദിച്ചെന്ന് ബാല പറയുന്നുണ്ട്. എന്നാൽ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിട്ടില്ല. കോടതിയിൽ പോയ സമയത്ത് അവളെ നിലത്തുകൂടെ വലിച്ചിഴച്ചാണ് വാഹനത്തിലേക്ക് കൊണ്ടുപോയത്. അതൊക്കെയാണ് അവൾ പറഞ്ഞത്. നൂറുകണക്കിന് ആളുകൾ കണ്ട കാര്യം ഞാൻ എങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് പറയിപ്പിക്കണം എന്നാണ് amrutha suresh പറയുന്നത്. 3 വയസ്സിൽ അവൾ കണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നാം കണ്ട് ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം നമുക്ക് ഓർമ്മയുണ്ടാകുമല്ലോ. എനിക്കങ്ങനെ ഓർമ്മയുണ്ട്. ഞങ്ങൾ തമ്മിലുള്ള തർക്കത്തിനിടയിൽ മകളെ പിടിച്ചെടുത്ത് കൊണ്ടുപോയിട്ടുള്ളത് വീട്ടിലെ ജോലിക്കാരായ ചേച്ചിമാരാണ്. കോടതിയിൽ കേസ് നടക്കുന്ന സമയത്ത് അവർ അതൊക്കെ സാക്ഷിയായി പറഞ്ഞിട്ടുമുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവൾ അനുഭവിച്ചു പോയിട്ടുള്ള കാര്യങ്ങളാണ്. മകൾ മകളുടെ അനുഭവത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. അവളെ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്യണമായിരുന്നെങ്കിൽ വളരെ നേരത്തെ തന്നെ ആകാമായിരുന്നു. അവൾ അവൾക്ക് തോന്നിയതുപോലെ ഒരു വീഡിയോ ചെയ്തതിന് നിങ്ങൾ എന്തൊക്കെയാണ് ആ കൊച്ചിനെ പറയുന്നതെന്നാണ് amrutha suresh ചോദിക്കുന്നത്. മകൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഒരിക്കൽ വീട്ടിലെ കാര്യങ്ങൾ ചോദിച്ചത് അവൾക്ക് വലിയ വിഷമമായിരുന്നു. അന്ന് ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല. അഭിരാമി ഈ വിഷയം സ്കൂളിൽ പോയി സംസാരിച്ചു. എൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്നാണ് നിങ്ങൾ പറയുന്നത് എന്നാണ് amrutha suresh ചോദിക്കുന്നത്. 18-ാമത്തെ വയസ്സിൽ ഞാൻ ഒരാളെ സ്നേഹിച്ചു. അയാളെ തന്നെ കല്യാണം കഴിച്ചു. എന്നെ ഇങ്ങോട്ട് പ്രപ്പോസ് ചെയ്ത കാര്യം പറയാൻ പോലും ബാലചേട്ടന് മടിയായിരുന്നു. ആ പ്രായത്തിലെ പ്രണയമാണ്, പലതും ആലോചിച്ചിട്ട് പോലുമില്ല. വിവാഹത്തിന് ശേഷം പലപ്പോഴും ചോരതുപ്പി ആ വീട്ടിൽ കിടന്നിട്ടുണ്ട് ഞാൻ. ഇക്കാര്യങ്ങൾ എനിക്ക് വീട്ടിൽ പറയാൻ പോലും പറ്റില്ലായിരുന്നു. കാരണം അവർ അത്രയധികം ഈ വിവാഹത്തെ എതിർത്തിരുന്നു. ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞാണ് എന്നെ വിവാഹം ചെയ്തത്. നിശ്ചയമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ബാലചേട്ടൻ എന്നെ കല്യാണം കഴിക്കുന്നതിന് മുന്നേ വേറെ ഒരാളെ കല്യാണം കഴിച്ചിരുന്നതായി അറിയുന്നത്. സംഗീത സംവിധായകൻ രാജാമണി സാറാണ് ഇക്കാര്യം അച്ഛനെ വിളിച്ചു പറയുന്നത്. അപ്പോഴും അച്ഛനും അമ്മയും പറഞ്ഞത് ഈ വിവാഹം വേണ്ടെന്നാണ്. എന്നാൽ എനിക്ക് അത്രയും ഇഷ്ടമായിരുന്നു ബാലചേട്ടനെ. അങ്ങനെ ഞാനായി നിർബന്ധിച്ചെടുത്ത തീരുമാനമായിരുന്നു ഈ വിവാഹം. എൻ്റെ തീരുമാനമായതുകൊണ്ട് തന്നെ പല കാര്യങ്ങളിലും വീട്ടിൽ പറയാൻ സാധിച്ചില്ല. ഞാൻ അനുഭവിച്ചതിനൊക്കെ വീട്ടിലെ ജോലിക്കാരൊക്കെ സാക്ഷികളായിരുന്നു. ഇനിയും ഞാൻ അവിടെ തുടർന്നാൽ മകളും അനുഭവിക്കേണ്ടി വരും എന്ന സാഹചര്യത്തിലാണ് കിട്ടിയ സാധനങ്ങളുമായി അവിടെ നിന്നും ഇറങ്ങിയോടുന്നത്. അല്ലാതെ നിങ്ങൾ പറയുന്നത് പോലെ കോടികളുമായിട്ടൊന്നും അല്ല ഞാൻ ഇറങ്ങിയത്. എൻ്റെ സ്വർണമോ വണ്ടിയോ ഒന്നും ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടില്ല. എനിക്കൊന്നും വേണ്ട.
വിവാഹമോചന കേസ് നടക്കുമ്പോൾ നഷ്ടപരിഹാരം ചോദിച്ചിരുന്നു. എന്നാൽ കോടതിയിൽ വെച്ച് വലിച്ചിഴച്ച് കൊണ്ടുപോയ സംഭവത്തിന് ശേഷം ഒന്നും വേണ്ടെന്ന് വെച്ചു. ആ സംഭവത്തിന് ശേഷം അവൾ കടന്നുപോയ ഒരു ട്രോമയുണ്ട്. എനിക്ക് ഒരു നഷ്ടപരിഹാരവും വേണ്ട, കൊച്ചിനെ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ പറഞ്ഞെന്നുമാണ് amrutha suresh പറയുന്നത്.